ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശിഷ്യപ്രമുഖനായ പത്രോസും ഒറ്റുകാരനായ യൂദാസും. പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞു, യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തു. രണ്ടും പാപമാണ്, രണ്ടും ഗൗരവതരമായ പാപമാണ്. മൂന്ന് വർഷത്തിലേറെ കാലം ഈശോയോടൊപ്പം ഉണ്ടുമുറങ്ങിയും സഹവസിച്ച് നടന്ന ശിഷ്യരാണ് യൂദാസും പത്രോസും. ഈശോയെ അടുത്തറിഞ്ഞവരാണ്. യൂദാസ് ഈശോയുടെ ധനകാര്യമന്ത്രിയായിരുന്നു, പണപ്പെട്ടിയുടെ ചുമതലക്കാരനായിരുന്നു. ഒറ്റിക്കൊടുക്കുമ്പോഴും മുപ്പത് വെള്ളിക്കാശ് ഖജനാവിലേക്ക് വീഴുമെന്നല്ലാതെ എന്റെ ഗുരുവിനെ ഒന്ന് തൊടാൻ പോലും, ഒരു മണ്ണ് നുള്ളിയിടാൻ പോലും ആർക്കും കഴിയില്ലാത്തത്ര അജയ്യനാണ് ഗുരുവെന്നും അത്ഭുത പ്രവർത്തകനും അതിശക്തനും ദൈവപുത്രനുമാണെന്നും അറിഞ്ഞിരുന്ന യൂദാസ് ഈശോ ഒറ്റിക്കൊടുക്കുമ്പോഴും ഈശോയുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവുകയില്ല. എന്റെ ഗുരുവിനെ ആർക്കും ബന്ധിക്കാനാവില്ല, എന്റെ ഗുരു ബന്ധനങ്ങൾ അഴിക്കുന്നവനാണ് എന്നായിരുന്നിരിക്കണം യൂദാസിന്റെ മനസ്സിലൂടെ കടന്നുപോയത്. പത്രോസാകട്ടെ, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഏറ്റുപറയാൻ മാത്രം വെളിച്ചം കിട്ടിയവൻ, ജ്ഞാനവും വിജ്ഞാനവും നിറഞ്ഞവൻ, അങ്ങനെയുള്ള ഒരാൾ ഗുരുവിനെ തള്ളിപ്പറയുമ്പോ, ശിഷ്യഗണത്തിലെ ടീം ലീഡർ തന്നെ തള്ളിപ്പറയുമ്പോ ആ കുറ്റകൃത്യത്തിന്റെ ഗൗരവമേറും. ചുരുക്കി പറഞ്ഞാൽ യൂദാസിന്റെ ഒറ്റിക്കൊടുക്കലിനേക്കാൾ ഗൗരവമേറിയ പാപം പത്രോസിന്റെ തള്ളിപ്പറയലാണ്. പക്ഷേ അവസാനം വരുമ്പോ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. കടുത്ത ശിക്ഷ കിട്ടേണ്ട പത്രോസിനെ സ്വർഗത്തിന്റെ താക്കോലുകൾ ഏൽപ്പിക്കുന്നു, കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം നൽകുന്നു. യൂദാസാകട്ടെ കുറ്റബോധം പാ കുറ്റബോധം കയറി മനസ്സിന്റെ സമനില നഷ്ടപ്പെട്ട് ആത്മഹത്യക്കായി കയറുമെടുത്ത് മരത്തിൽ കയറുന്നു. അവിടെ നിന്ന് മറിഞ്ഞു വീഴുന്നു. മരക്കുറ്റിയിൽ ഉദരം പിളർന്ന് കുടൽമാല പുറത്തു ചാടി പുഴുത്തു ചാകുന്നു. എന്താണ് ഇതിന്റെ പിന്നിൽ? യൂദാസിന് കുറ്റബോധമേ ഉണ്ടായിരുന്നുള്ളൂ, പാപബോധവും പശ്ചാത്താപവും ഉണ്ടായിരുന്നില്ല.
പത്രോസാകട്ടെ തന്റെ ഗുരുവിനെയാണല്ലോ തള്ളിപ്പറഞ്ഞതെന്നോർത്ത് പശ്ചാത്താപ വിവശനായി അവൻ പൊട്ടിക്കരഞ്ഞുപോയി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവന്റെ ഗുരുവിനെ നോക്കുമ്പോ ഗുരുവിന്റെ അനുകമ്പാർദ്രമായ കണ്ണുകൾ അവനിൽ പതിയുന്നു. അവനെ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെടുക്കുന്നു. നഷ്ടപ്പെട്ടെന്ന് കരുതിയതെല്ലാം തിരിച്ചു കൊടുക്കുന്നു. ഏറെ പ്രതീക്ഷിച്ചത് പത്രോസിൽ നിന്നാണ്. ആ പത്രോസിൽ നിന്ന് ഏറെ പശ്ചാത്താപം കണ്ടപ്പോ കർത്താവിന്റെ എല്ലാ സങ്കടവും മാറി പത്രോസിനെ പ്രഥമ മാർപ്പാപ്പയായി, കടന്നുവരുന്ന മാർപ്പാപ്പമാരുടെ എല്ലാം മുൻഗാമിയായി നിയമിക്കുന്നു. ആമേൻ.